Hi all, welcome to JayLearn. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സ്വാതി. അപ്പോൾ നമ്മുടെ ടെസ്റ്റ് സീരീസ് ത്രീയുടെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണിത്. ടെസ്റ്റ് സീരീസ് ത്രീ എഴുതിയിട്ടുണ്ടാവും അല്ലേ? ഫസ്റ്റ് സെക്കൻഡ് എഴുതാത്തവരുണ്ടെങ്കിൽ ആദ്യം അത് എഴുതുക, അതിനുശേഷം ടെസ്റ്റ് സീരീസ് ത്രീ എഴുതുക. ടെസ്റ്റ് സീരീസ് ത്രീ എഴുതിയതിന് ശേഷം മാത്രം എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് കിട്ടാത്തതുണ്ടെങ്കിൽ ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കാണാം. അതേപോലെ തന്നെ ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ഇനി എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരാൻ ചാൻസ് ഉള്ളത് എന്നുള്ളതും നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ടെസ്റ്റ് സീരീസ് സി എഴുതിയിട്ട് മാർക്ക് കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയാലോ. ദാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഏതാണ്? ഏതാണ്? ക്യാരറ്റ്, ബീട്രൂട്ട്, ഉള്ളി, കൂർക്ക. കൂർക്കയ്ക്ക് പറയുന്ന വേറൊരു പേരേതാ? ചൈനീസ് പൊട്ടാറ്റോ എന്നാണ് പറയാറ്. അത് ചോദിക്കാറുണ്ട് കേട്ടോ. ചൈനീസ് പൊട്ടാറ്റോ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? കൂർക്കയാണ്. ഇതിന്റെ ആൻസർ എന്താണ്? ഉള്ളിയാണ് ആൻസർ. ഓക്കെ, നോക്കൂ, ഇതില് സംഭരണ വേരുകളും ഭൂകാണ്ഡങ്ങളും എന്ന് പറഞ്ഞിട്ട് പഠിക്കാനുണ്ട് നമ്മുടെ ടെക്സ്റ്റില്. സോ നമുക്ക് എന്ത് ചെയ്യണം? ഈ പേരൊക്കെ പഠിക്കണം. അങ്ങനെയാണെങ്കിലാണ് ഇതേപോലെ വരുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയാലോ സംഭരണ വേരുകളിൽ എന്തൊക്കെയാണ് വരുന്നത്. നോക്കൂ, ക്യാരറ്റ്, ബീട്രൂട്ട്, മരച്ചീനി, മധുരക്കിഴങ്ങ്, ശതാവരി, ഇതെല്ലാം എന്തിലാ വരുന്നത്? സംഭരണ വേരുകളിലാണ് വരുന്നത്. ഭൂകാണ്ഡങ്ങളിൽ വരുന്നത് ഏതാണ്? ചേന, കാച്ചില്, ചേമ്പ്, ഇഞ്ചി, കൂവ, മഞ്ഞൾ, വാഴ, ഉരുളക്കിഴങ്ങ്. ഓക്കെ, അപ്പൊ എന്ത് വേണം? ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. എന്നാലാണ് മറ്റേ ടൈപ്പ് ചോദ്യങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നേരത്തെ കാണിച്ചെന്നില്ലേ, അത്തരം ചോദ്യങ്ങൾക്ക് നമുക്ക് ആൻസർ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ മറക്കരുത്. എഴുതിയിട്ടാണെങ്കിൽ എഴുതി പഠിക്കുക, വായിച്ചിട്ടാണെങ്കിൽ വായിച്ചു പഠിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ജലത്തിന്റെ സ്ഥിര കാഠിന്യത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? നോക്കൂ, calcium bicarbonate, magnesium bicarbonate, sodium bicarbonate and calcium chloride. ഏതാണ് ആൻസർ വരുന്നത്? കാൽഷ്യം ക്ലോറൈഡ് ആണ് ആൻസർ വരുന്നത്. ക്ലോറൈഡുകൾ, കാൽഷ്യം, മഗ്നീഷ്യം എന്നിവയുടെ സൾഫേറ്റുകൾ, നൈട്രേറ്റുകൾ എന്നിവയുടെ സാന്നിധ്യം മൂലമാണ് ജലത്തിന്റെ സ്ഥിര കാഠിന്യം സംഭവിക്കുന്നത്. കണ്ടോ, എന്തൊക്കെയാണ്? ക്ലോറൈഡ്, അതേപോലെ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം എന്നിവയുടെ സൾഫേറ്റ്, നൈട്രേറ്റുകൾ എന്നിവയുടെ സാന്നിധ്യം മൂലമാണ് എന്തിന് ജലത്തിന് സ്ഥിര കാഠിന്യം സംഭവിക്കുന്നത്. ഇത് തിളപ്പിച്ചു മാറ്റാനായിട്ട് സാധിക്കോ? സാധിക്കില്ല കേട്ടോ. സിയോലൈറ്റ് പ്രക്രിയ, ലൈം സോഡ പ്രക്രിയ എന്നിവ ഉപയോഗിച്ചാണ് ഇത് മാറ്റുന്നത്. എന്തൊക്കെയാണ് ഈ സ്ഥിര കാഠിന്യം മാറ്റാനായിട്ട് ഉപയോഗിക്കുന്ന പ്രക്രിയകൾ? സിയോലൈറ്റ് പ്രക്രിയ, അതേപോലെ തന്നെ ലൈം സോഡ പ്രക്രിയ. ഓക്കെ, നോൺ ആൽക്കലൈൻ കാഠിന്യം എന്നും ഇതിനെ അറിയപ്പെടുന്നു. എന്താ അറിയപ്പെടുന്നത്? നോൺ ആൽക്കലൈൻ കാഠിന്യം. കാൽഷ്യം, മഗ്നീഷ്യം എന്നിവയുടെ ബൈകാർബണേറ്റുകളാണ് താൽക്കാലിക കാഠിന്യത്തിന് കാരണം. അപ്പൊ താൽക്കാലിക കാഠിന്യത്തിന് കാരണമായിട്ടുള്ളത് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും ബൈകാർബണേറ്റുകള്. സ്ഥിര കാഠിന്യത്തിന് ഏതാണ് സ്ഥിര കാഠിന്യത്തിന് സംഭവിക്കുന്നത്? ക്ലോറൈഡ്സ് ഉണ്ട്, കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും സൾഫേറ്റ്സ് ഉണ്ട്, നൈട്രേറ്റ്സ് ഉണ്ട്. താൽക്കാലിക കാഠിന്യമാണെങ്കിലോ ഏതാണല്ലേ? ഇതാ കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും ബൈകാർബണേറ്റ്സ്. ഓക്കെ, ജലത്തെ തിളപ്പിച്ച് താൽക്കാലിക കാഠിന്യം മാറ്റാൻ സാധിക്കും. ഇപ്പൊ സ്ഥിര കാഠിന്യമാണെങ്കിൽ തിളപ്പിച്ച് മാറ്റാൻ പറ്റുമോ? ഇല്ല. അതിന് രണ്ട് പ്രക്രിയ നമ്മൾ പറഞ്ഞു, സിയോലൈറ്റും ലൈം സോഡ പ്രക്രിയ. ഓക്കെ, ഇനി എന്താണ് ഈ താൽക്കാലിക കാഠിന്യത്തെ മാറ്റാൻ പറ്റുന്നത് എങ്ങനെയാണ്? അതിനെ ജലം, വെള്ളം തിളപ്പിച്ചും എന്താണ് ഈ താൽക്കാലിക കാഠിന്യത്തെ മാറ്റാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? ഇത് മറക്കരുത് കേട്ടോ. അടുത്തത് ഇതിൽ നിന്നാണ് ഒരു ക്വസ്റ്റ്യൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കണം. താഴെ കൊടുത്തിട്ടുള്ളവയിലെ താൽക്കാലിക കാഠിന്യത്തിന് ഉദാഹരണം ഏതാണെന്ന് ചോദിച്ചാൽ അതിലെന്തുണ്ടാവും? ബൈകാർബണേറ്റ്സ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ വെച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്ത് എഴുതണം. ഓക്കെ, കിട്ടിയല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രതയും ഏറ്റവും കുറഞ്ഞ വ്യാപ്തവുമുള്ള ഊഷ്മാവ് ഏതാണ്? ഏതാണ് ആൻസർ വരുന്നത്? ദാ ഫോർ ഡിഗ്രി സെൽഷ്യസ് ആണ്. നോക്കൂ, ഐസ് ഉരുകുമ്പോ വ്യാപ്തം എന്താവുന്നു? കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴാണ്. ഇതെല്ലാം ചോദിക്കാറുണ്ട് കേട്ടോ. ഐസ് ഉരുകുമ്പോ വ്യാപ്തം കുറയുന്നു. മഞ്ഞുകട്ടയ്ക്ക് ജലത്തേക്കാൾ സാന്ദ്രത കുറവാണ്, ചോദിക്കാറുണ്ട്. അടുത്തത് മഞ്ഞുകട്ടയ്ക്ക് എന്താണ്? ജലത്തേക്കാൾ സാന്ദ്രത കുറവാണ്. അതിനാലാണ് മഞ്ഞുകട്ട ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. ഓക്കെ, ജലത്തിന് ഏറ്റവും ഉയർന്ന സാന്ദ്രതയും കുറഞ്ഞ വ്യാപ്തവുമുള്ളത് ഫോർ ഡിഗ്രി സെൽഷ്യസിലാണ്. ഇതായിരുന്നു നമുക്ക് വന്ന ക്വസ്റ്റ്യൻ. ഓക്കെ, ശുദ്ധജലത്തിൽ എൺപത്തൊമ്പത് ശതമാനം ഓക്സിജൻ അടങ്ങിയിട്ടുണ്ട്. എത്ര ശതമാനമാണ്? എൺപത്തി ഒൻപത് ശതമാനം. ജലം ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന ഒരു സംയുക്തമാണ് എന്ന് ആദ്യമായി കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഈ ആറ് പോയിന്റ്സും ഇമ്പോർട്ടന്റ് ആണ്. കിട്ടിയാലോ? ഒന്നാമത്തെ എന്തായിരുന്നു? ഐസ് ഉരുകുന്ന സമയത്ത് വ്യാപ്തം കുറയുന്നു. രണ്ടാമത്തെ, ശുദ്ധജലത്തിന്റെ പി എച്ച് എത്രയാണ്? ഏഴാണ്. മൂന്നാമത്തെ, മഞ്ഞുകട്ടയ്ക്ക് ജലത്തേക്കാൾ സാന്ദ്രത കുറവാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് എന്ത്? മഞ്ഞുകട്ട ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. ഓക്കെ, അടുത്തത്, ജലത്തിന് ഏറ്റവും ഉയർന്ന സാന്ദ്രതയും കുറഞ്ഞ വ്യാപ്തവുമുള്ളത് ഏതിനാണ്? നാല് ഡിഗ്രി സെൽഷ്യസിലാണ് ജലത്തിന് ഏറ്റവും ഉയർന്ന സാന്ദ്രതയും കുറഞ്ഞ വ്യാപ്തവുമുള്ളത്. ശുദ്ധജലത്തിൽ എൺപത്തൊമ്പത് ശതമാനം എന്തുണ്ട്? ഈ ഓക്സിജൻ അടങ്ങിയിട്ടുണ്ട്.
ജലം ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന ഒരു സംയുക്തമാണ് എന്ന് കണ്ടെത്തിയത് ആരാണ്? ആദ്യമായിട്ട് കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത്, പയർവർഗത്തിൽപ്പെട്ട ചെടിയുടെ മുകളിൽ വേരുകളിൽ കാണപ്പെടുന്ന മുകളിലുള്ള റൈസോബിയം ബാക്ടീരിയകൾ മണ്ണിൽ ഏത് മൂലകമാണ് ലഭ്യമാക്കുന്നത്? ഏതാണ്? നൈട്രജൻ ആണ് ലഭ്യമാക്കുന്നത്. ഇനി നോക്കൂ, പയറുവർഗ സസ്യങ്ങൾ ഫാബോസി കുടുംബത്തിൽപ്പെടുന്നു. ഏത് കുടുംബത്തിലാണ്? ഫാബോസ് ഫാബേസി കുടുംബത്തിൽപ്പെടുന്നവയാണ്. ഓക്കെ, ഈ ചെടികൾക്ക് അവയുടെ വേരുകളിൽ വസിക്കുന്ന മണ്ണ് ബാക്ടീരിയയായ റൈസോബിയുമായി സഹജീവിപരമായിട്ടുള്ള ബന്ധമുണ്ട്. ഓക്കെ, ഇനി റൈസോബിയം ഒരു ജൈവ വളമാണ്. ഓക്കെ, മണ്ണിന്റെ പോഷക ഗുണത്തെ സമ്പുഷ്ടമാക്കുന്ന സൂക്ഷ്മാണുക്കളാണ് ജൈവവളങ്ങൾ. എന്തൊക്കെയാണ് മണ്ണിന്റെ പോഷക ഗുണങ്ങള്? നൈട്രജനും ഫോസ്ഫറസിനും ഇതിനെയെല്ലാം സമ്പുഷ്ടമാക്കുന്ന സൂക്ഷ്മാണുക്കളാണ് എന്ത്? ഈ ജൈവവളങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്തായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ? പയർവർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരുകളിൽ കാണപ്പെടുന്ന മുഴകളിലുള്ള റൈസോബിയം ബാക്ടീരിയകൾ മണ്ണിൽ ഏത് മൂലകമാണ് ലഭ്യമാക്കുന്നത്? ഏത് മൂലകമാണ് ലഭ്യമാക്കുന്നത്? നൈട്രജൻ മൂലകമാണ് ലഭ്യമാക്കുന്നത്. ഓക്കെ, അടുത്തത്, താഴെ കൊടുത്തിട്ടുള്ളവയില് ഒറ്റയാൻ ആരാണ്? ഉം വർഗസങ്കരണം, കമ്പൊട്ടിക്കല്, മുകുളമൊട്ടിക്കൽ, പതിവെക്കൽ. ആരാണ് ഒറ്റയാൻ? അറിയുന്നതാണ് വർഗസങ്കരണം, ഹൈബ്രിഡൈസേഷൻ. ഓക്കെ, അപ്പൊ എന്താണ്? കൃത്രിമ കായിക പ്രജനന രീതികളാണ്. ബാക്കിയെല്ലാം വർഗസങ്കരണം ഒഴിച്ച് ബാക്കിയെല്ലാം എന്താണ്? കൃത്രിമ കായിക പ്രജനന രീതികളാണ്. ഇനി ഒട്ടിക്കല, കമ്പൊട്ടിക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രാഫ്റ്റിംഗ്. അതായത് ഒരു മാതൃസസ്യം ഉണ്ടാവും, അതിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ചെറു ശാഖയില് എന്താ ഉണ്ടാവണേ? അതേ വർഗത്തിൽപ്പെട്ട മറ്റൊരു സസ്യത്തിന്റെ പട്ടയ്ക്കുള്ളില് തടിയോട് ചേർത്ത് വെക്കുന്ന രീതി. അതായത് മണ്ണിൽ വളരുന്ന ചെടിയെ സ്റ്റോക്ക് എന്നും ഒട്ടിക്കുന്ന കമ്പിനെ സിയോൺ എന്നുമാണ് പറയുക. അപ്പോ ഈ കമ്പൊട്ടിക്കണേനെ സ്റ്റോക്ക് സിയോൺ. ഇതെന്താണ്? മണ്ണിലിതാ ഇങ്ങനെ ഒരു സസ്യം ഉണ്ടാവും. ഇതിനെ ഈ മണ്ണിലുള്ളതിനെ എന്താ പറയുന്നേ? ഇതിനെ സ്റ്റോക്ക് എന്ന് പറയും. ഇനി ഒട്ടിക്കുകയാണെന്ന് വിചാരിക്കുക, അതേ ഇവിടെ വേറൊരു ചെടി ഇതേ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടാവും. ഇതിനെ എന്താണ് പറയുന്നത്? ഇതിനെ സിയോൺ എന്ന് പറയുന്നു. ഓക്കെ, ഇനി ഇതാണ് ഗ്രാഫ്റ്റിംഗ്. അതേ വർഗത്തിൽപ്പെട്ട വേറൊരു ചെടിയെ ഒട്ടിക്കുക. ഇനി അടുത്തത് എന്താണ്? മുകുളമൊട്ടിക്കൽ, ബഡ്ഡിങ് എന്ന് പറയും. എന്താ ബഡ്ഡിങ് എന്ന് പറഞ്ഞാല് സസ്യശാഖയിലെ ഒരു മുകുളം അതേ വർഗത്തിൽപ്പെട്ട മറ്റൊരു സസ്യത്തിന്റെ പട്ടയ്ക്കുള്ളിൽ തടിയോട് കൂടി ചേർത്ത് വെക്കുന്നു. അതാണ് എന്ത്? മുകുളം ചേർത്ത് വെക്കുന്ന രീതിയാണ് ബഡ്ഡിങ്. ഇനി ലെയറിങ്, പതിവെക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സസ്യകാണ്ഡഭാഗം മണ്ണിൽ താഴ്ത്തി വേര് മുളയ്ക്കും വരെ വെക്കുന്ന രീതിയാണ് എന്ത്? പതിവെക്കൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ വർഗസങ്കരണം ഒഴിച്ച ബാക്കി എല്ലാം എന്താണ്? കായിക പ്രജനന രീതികളാണ്. ഇതില് സിയോൺ അതേപോലെ സ്റ്റോക്ക് ഇതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പയർ വർഗ്ഗങ്ങൾ മാത്രം അടങ്ങിയ കൂട്ടം ഏതാണ്? ഈ കൊടുത്തിട്ടുള്ളതില് ഈ വിത്തിനങ്ങളിൽ പയർ വർഗ്ഗങ്ങൾ മാത്രം അടങ്ങിയിട്ടുള്ള കൂട്ടം ഏതാണ് എന്നാണ് ചോദിച്ചത്. ആൻസർ ഏതാ വരുന്നത്? ആൻസർ വരുന്നത് ലോല, മാലിക, ജ്യോതികയാണ്. നോക്കൂ, നെല്ലിന്റെ നെല്ലിന്റെ മികച്ച വിത്തിനങ്ങൾ ഏതൊക്കെയാണ്? നെല്ലിന്റെ ഏതൊക്കെയാണ് പഠിക്കണം കേട്ടോ. നെല്ലിന്റെ പവിത്ര, അതേപോലെ തന്നെ ഹ്രസ്വ, അന്നപൂർണ. ഓക്കെ, ഇത് പഠിക്കണം കേട്ടോ. ഇനി പയറിന്റെ ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, അത് നമ്മൾ ഇവിടെ നേരത്തെ കണ്ടു. പയറിന്റെ ലോല, മാലിക, ജ്യോതിക, അതേപോലെ തന്നെ ഭാഗ്യലക്ഷ്മി, അതും കൂടി ഉണ്ട് കേട്ടോ. എന്താണ്? ഭാഗ്യലക്ഷ്മി. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് എന്താണ്? പച്ചമുളക്. പച്ചമുളകിന്റെ ഏതാണ് ചോദിക്കാറുണ്ട്? ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. ഓക്കെ, അപ്പോ പച്ചമുളകിന്റെ ഏതൊക്കെയാണ്? ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. ഇനി വെണ്ടയുടെ ചോദിക്കാറുണ്ട്. വെണ്ടയുടെ ഏതൊക്കെയാ? കിരൺ, അർക്ക, ഇനി അനാമിക, സൽകീർത്തി. ഓക്കെ, ഇത്രയെങ്കിലും എന്ത് വേണം? പഠിച്ചു വെക്കണം. ഇനിയുണ്ട് വഴുതനയുടെയാണ് ഏത് വരുന്നത്? ശ്വേത. ദേ വഴുതനയുടെയാണ് ശ്വേത വരുന്നത്. നീലിമ വരുന്നത് വഴുതനയുടെയാണ്. ഓക്കെ, ഈ സൂര്യ ഇതും എന്താണ്? വഴുതനയുടെയാണ്. ഓക്കെ, ഇതെന്തിന്റെയാ? അർക്ക, അനാമിക, കിരൺ നമ്മൾ പറഞ്ഞില്ലേ, അത് വെണ്ടയുടെയാണ്. ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ അതേതിന്റെയാണ്? അത് പച്ചമുളകിന്റെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളെങ്കിലും എന്ത് വേണം? നമ്മൾ പഠിച്ചു വെക്കണം. അപ്പൊ ഇതൊക്കെ ഇനി ചോദിക്കാം, ഏതിന്റെയാണ് എന്നുള്ളത് ചോദിക്കാം. അപ്പൊ എന്താണ്? തീർച്ചയായിട്ടും ഇത് പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗങ്ങളുടെ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഇതിലേതാണ്? ഡിഫ്തീരിയ ആണോ, എലിപ്പനിയാണോ, മലമ്പനിയാണോ, ടൈഫോയിഡ് ആണോ? ഏതാണ്? മലമ്പനിയാണ്. നമ്മൾ TEST SERIES വണ്ണിലും ടൂവിലും എല്ലാം നമ്മൾ എന്ത് പറഞ്ഞിരുന്നു? ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗങ്ങൾ പറഞ്ഞിരുന്നു. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു ക്വസ്റ്റ്യനെങ്കിലും വൈറസിനെ കുറിച്ചിട്ടോ ബാക്ടീരിയയെ കുറിച്ചിട്ടോ രോഗകാരികൾ ആ ഒരു പോർഷനിൽ നിന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആ ഒരു ഭാഗത്തിന് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇത് നോട്ട് ചെയ്യുക. ഇത് നമ്മൾ ഓൾറെഡി TEST SERIES വണ്ണിലും ടൂവിലും എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒന്ന് എഴുതിയെടുത്തോളൂ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, മാംസ്യത്തിൽ അടങ്ങിയിട്ടുള്ളതും ധാന്യകങ്ങളിൽ അടങ്ങിയിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരു മൂലകമാണ് ഏത്? നൈട്രജൻ എന്ന് പറയുന്നത്. നോക്കൂ, കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ഈ മൂന്നെണ്ണം ചേർന്നുണ്ടാവുന്ന സംയുക്തമാണ് എന്ത്? ധാന്യകം. ഇനി ധാന്യകത്തിലെ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അനുപാതം എത്രയാണ്? അത് ടു is to one എന്നുള്ള രീതിയിലാണ് ധാന്യകത്തില് ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അനുപാതം. ഓക്കെ, ഇനി ശരീരകലകളുടെ നിർമ്മിതിക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും മാംസ്യം അത്യാവശ്യമാണ്. ഇനി മാംസ്യത്തിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? Carbon, hydrogen, oxygen, nitrogen. Okay, അപ്പൊ ഇത് കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യന് വേഗം ആൻസർ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ ഇത് ഇപ്പൊ പഠിച്ചു വെച്ചോളൂ കേട്ടോ. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇതിന്റെ ഇടയിലുള്ള പോയിന്റും പഠിക്കണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് അത്യാവശ്യമായ ധാതു ഏതാണ്? ഏതാണ്? ഇരുമ്പാണ്. എന്താണ് ഹീമോഗ്ലോബിൻ? നമുക്കറിയുന്നതല്ലേ? H B H B check ചെയ്യാനൊക്കെ കേട്ടിട്ടില്ലേ? ക്ഷീണൊക്കെ വരുമ്പോ അന്ന് എച്ച് ബി ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ എന്നൊക്കെ പറയും അല്ലേ? അപ്പോ എച്ച് ബി അഥവാ എച്ച് ജി ബി എന്ന് ചുരുക്കി എഴുതാവുന്ന ഇരുമ്പടങ്ങിയ ഓക്സിജൻ വാഹിയായ തന്മാത്രയാണ് ഹീമോഗ്ലോബിൻ. എന്താണ്? ഓക്സിജൻ വാഹിയാണ്. ഓക്കെ, രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കണ്ടുപിടിക്കുന്നതിനുള്ള പരിശോധന എന്താണ്? Haemoglobin test. Haemoglobin കുറയുന്ന അവസ്ഥയാണ് അനീമിയ. ഇത് പോഷകങ്ങളുടെ ഇരുമ്പ് അല്ലെങ്കിൽ ചില വൈറ്റമിൻസ് അതിന്റെ അപര്യാപ്തത, രക്തവാർച്ച, ചില രോഗങ്ങൾ എന്നിങ്ങനെ, അതായത് വേറെയും ചില രോഗങ്ങളുണ്ട്, അത് അതിനെല്ലാം എന്താണ് ഈ കാരണം? ഇതില് എന്താണ് നമുക്ക് ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോഴാണ്. അപ്പൊ ഇത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ് എന്താ? ഹീമോഗ്ലോബിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് രണ്ടാം വർഗ ഉത്തോലകത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? രോധം ധാരത്തിനും യത്നത്തിനും ഇടയിലായിരിക്കും. നാരങ്ങാനക്കി, പാക്കുവെട്ടി, വീൽബാരോ എന്നിവ രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ്. യത്നഭുജത്തിന്റെ നീളം രോധഭുജത്തേക്കാൾ കൂടുതലായിരിക്കും. യത്നം രോധത്തിനും ധാരത്തിനും ഇടയിലായിരിക്കും. എന്താണ് ആൻസർ? തെറ്റായ പ്രസ്താവന. ഇതാണ് തെറ്റായ പ്രസ്താവന. നമുക്കറിയാം രണ്ടാം വർഗ ഉത്തോലകം നമ്മൾ രണ്ട് എന്ന് ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതില്ലേ, രണ്ട്. അപ്പോ ഇത് കണ്ടുപിടിക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. സെക്കൻഡ് ഓർഡർ ലിവറിന് ദാ രണ്ട് എന്നുള്ളതിൽ ആറ് എഴുതി, അപ്പുറത്തും ഇപ്പുറത്തും എന്താണ് ഫുൾക്രം എഫേർട്ടും കൊടുത്തു, അതായത് ധാരും യത്നവും. ഇപ്പോ രോധം ധാരത്തിനും യത്നത്തിനും ഇടയിൽ വന്നാലാണ് അതെന്ത്? രണ്ടാം വർഗ ഉത്തോലകമാവുക. ഇവിടെ എന്താ പറഞ്ഞേ? യത്നം രോധത്തിനും ധാരത്തിനും ഇടയിലാവണമെന്ന്. അതായത് യത്നം രോധത്തിനും ധാരത്തിനും ഇടയിലാവണം. ഇതേതാണ്? ഇത് തേർഡ് ലിവർ ആണ്, മൂന്നാം വർഗ ഉത്തോലകമാണ്. ഓക്കെ, തേർഡ് ഓർഡർ ലിവർ ആണ്. ഇതാണ് എന്ത്? ഇതാണ് സെക്കൻഡ് ഓർഡർ ലിവർ. ഇതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇനി നാരങ്ങാനക്കി, വീൽ ബാരോ, അതേപോലെ തന്നെ പാക്ക് വെട്ടി, ഇതെല്ലാം എന്താണ്? ഇതെല്ലാം രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഓക്കെ, ഇനി എന്താണ് നമുക്കത് ഓർക്കാനുള്ള ഒരു കോഡ് എന്താണ്? ഉം നോക്കൂ, രണ്ടാം വർഗ ഉത്തോലകം, അതിന്റെ ഈ എക്സാമ്പിൾ ഓർത്ത് വെക്കാനുള്ള ഒരു കോഡാണ് നാരങ്ങ ബോട്ടിൽ ഓപ്പൺ ചെയ്യാൻ വീലുള്ള പാക്ക് വെട്ടി വേണം. അതായത് നാരങ്ങ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നാരങ്ങ, നാരങ്ങ എന്ന് പറഞ്ഞാൽ നാരങ്ങ നെക്കി. ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ബോട്ടിൽ ഓപ്പണർ, ബോട്ടിൽ ഓപ്പൺ ചെയ്യാന്നാ പറഞ്ഞേക്കണേ. അവിടെ എന്താണ്? Bottle opener. Okay, ഇനി വീലുള്ള വീൽ ബാരോ, ഇനി പാക്ക് വെട്ടി എന്ന് പറഞ്ഞാൽ പാക്ക് വെട്ടി. അപ്പോ ഇവിടെ നമുക്ക് മൂന്നെണ്ണേ തന്നിട്ടുള്ളൂ, നാരങ്ങാനക്കി, പാക്ക് വെട്ടി, വീൽ ബാരോ. ഇതിന്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടി ഉണ്ട്, എന്താണ്? Bottle opener. Okay, കിട്ടിയല്ലോ, പഠിച്ചു വെക്കണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, കൽപ്പാക്കം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏതാണ്? തമിഴ്നാട്ടിലാണ്. അടുത്തത്, ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷിയാണ് ആർട്ടിക് ടേൺ. ഇതെല്ലാം നമുക്ക് എന്താ അറിയോ, എസ് സി ആർ ടി ടെക്സ്റ്റിൽ ഇതുപോലെ പക്ഷികളുടെ പേരൊക്കെ ഉണ്ടാവും. ഏഹ് അപ്പൊ അതെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം കേട്ടോ. അപ്പൊ എസ് സി ആർ ടി എന്ത് ചെയ്യണം? അരിച്ചു പറക്കണം. അടുത്ത ക്വസ്റ്റ്യൻ സോളാർ സിസ്റ്റവുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വാതക പിണ്ഡത്തിന്റെ രൂപത്തിൽ കാണപ്പെടുന്ന, അതായത് ജോവിയൻ ഗ്രഹം ഏതാണ്? ഏതാണ്? ശനിയാണ് കേട്ടോ. ശനി നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഓർഡറൊക്കെ. ഇപ്പൊ TEST SERIES വണ്ണും ടൂവും കാണാം, അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അവതല ലെൻസ് ഘടിപ്പിച്ച കണ്ണട ധരിച്ച് പരിഹരിക്കാൻ കഴിയുന്ന കണ്ണിന്റെ ഒരു ന്യൂനത ഏതാണ്? ഏതാണ്? ഹ്രസ്വദൃഷ്ടിയാണോ, ദീർഘദൃഷ്ടിയാണോ, വെള്ളെഴുത്താണോ, വിഷമദൃഷ്ടിയാണോ? ഏതാണ്? ഹ്രസ്വദൃഷ്ടിയാണ്. ഹ്രസ്വദൃഷ്ടി, ഷോർട്ട് സൈറ്റഡ്നെസ്, അതിന് പറയുന്ന വേറൊരു പേരാണ് ദാ മയോപ്പിയ. ഇതെന്താ, എന്ത് ലെൻസാണ് അവതലം എന്ന് പറഞ്ഞാല്? കോൺകേവ് ലെൻസ് ആണ് കേട്ടോ. അവതല ലെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Concave lens. Okay, അപ്പൊ കോൺവെക്സിനോ എന്താ പറയാ?
ഉം കോൺവെക്സിന് ഉത്തല ലെൻസ് എന്ന് പറയും കേട്ടോ, മറക്കല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ, പാഠപുസ്തകത്തിലെയും പത്രമാധ്യമത്തിലെയും ചിത്രങ്ങളും മറ്റും പ്രൊജക്ട് ചെയ്ത് കാണിക്കാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്? എപ്പിഡയോസ്കോപ്പ്. ഇതൊക്കെ നമ്മൾ പെഡഗോഗിയിൽ പഠിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ആ ഒരു പോർഷൻ നമ്മൾ പെഡഗോഗിയുടെ ക്ലാസ്സസ് എല്ലാം ഉണ്ടാവും. അപ്പൊ അതെല്ലാം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കാണുക, പഠിക്കുക. ബ്രോൺസ്, ബ്രോൺസ് എന്ന് പറഞ്ഞാൽ ഓടാണ്. ആ ലോഹസങ്കരത്തിൽ അടങ്ങിയിട്ടുള്ള ഘടകലോഹങ്ങൾ ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കണേ. ചെമ്പും സിങ്കും ചെമ്പും ടിന്നും ടിന്നും ലെഡും ചെമ്പും ഇരുമ്പും. ഇതിലേതാ വരുന്നേ? ചെമ്പും ടിന്നുമാണ് ആൻസർ. ഇതിനകത്ത് ദാ ഈ ഒരു ടേബിൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. നോക്കൂ, ബ്രാസ് പിച്ചള അല്ലേ? ബ്രാസിന് പറയുന്ന പിച്ചള എന്നാണ്. കോപ്പറും സിങ്കും ആണ് അതിന്റെ ഘടക ലോഹങ്ങൾ, കോപ്പറും സിങ്കും. ദേ ബ്രോൺസ്, ഇതാണ് നമ്മളോട് ചോദിച്ചത്. നോക്കൂ, കോപ്പറും ടിന്നും. നിക്രോം, അതിലെന്തൊക്കെയാ ഉള്ളേ? Nickel, chromium, iron. ഇതിൽ തന്നെ ഉണ്ടല്ലേ നിക്രോം എന്ന് പറയണതിൽ തന്നെ ഉണ്ട് നിക്കലും ക്രോമിയവും, പ്ലസ് എന്തും കൂടി ഉണ്ട്, അയണും കൂടി ഉണ്ട്. അടുത്തത് അൽനിക്കോ, അതിലെന്തൊക്കെയാ ഉള്ളേ? Iron, aluminium, nickel, cobalt. അപ്പൊ അൽനിക്കോയിൽ എന്തൊക്കെയാ ഉള്ളേ? Iron, aluminium, nickel, cobalt. അപ്പൊ ഈ ഒരു ടേബിൾ ഇനി മറക്കുവോ? മറക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള ടേബിളുകൾ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം? പ്രത്യേകം പഠിക്കണം. ഓക്കെ, അപ്പൊ ഈ ഒരു ടേബിൾ കണ്ടില്ലേ? ഉം ഈ ഒരു ടേബിളിലുള്ളതൊക്കെ നിങ്ങൾ പ്രത്യേകം പഠിക്കണം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ടേബിൾ എന്ന് പറയുന്നത് എന്താണ്, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ടേബിളിൽ വരുന്നത്. അപ്പൊ മറക്കരുത്, ടേബിളിലുള്ളതെല്ലാം എന്താണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിച്ചു നോക്കി പഠിക്കുക. എക്സാമിന് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബയോഗ്യാസ്, പ്രകൃതിവാതകം എന്നിവയിൽ ഏറ്റവും കൂടിയ അളവിൽ അടങ്ങിയ ഹൈഡ്രോ കാർബൺ ഏതാണ്? ആൻസർ വരുന്നത് മീഥേൻ ആണ്. നമ്മൾ ഓൾറെഡി TEST SERIES വണ്ണിലും ടൂവിലും നമ്മൾ ഇതേ കാര്യം തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം, ധാരാളം ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. അതല്ലാതെ നല്ല ഒരു ഉയർന്ന സ്കോറിലേക്ക് എത്താൻ അല്ലെങ്കിൽ ക്വാളിഫൈ ആവാനായിട്ട് നമുക്ക് ഇതിലും ബെറ്റർ ചാൻസ് വേറെ ഇല്ല. ഓക്കെ, അപ്പൊ എന്താണ് മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് സാധാരണ സംഭാഷണങ്ങളുടെ ഉച്ചത എത്രയാണ്? എത്രയാണ് വരുന്നത്?
Sixty decibel to sixty five decibel ആണ്. ഇത് നമുക്കൊരു ടേബിൾ ഉണ്ട്. ഈ ഒരു ടേബിൾ കണ്ടോ? ഈ ഒരു ടേബിൾ എന്ന് പറയുന്നത് ഏകദേശം വാല്യൂ ആണ് നമുക്ക് എന്ത് തന്നിട്ടുള്ളത്, നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്. അപ്പോ കറക്റ്റ് അതേ വാല്യൂ തന്നെ തരണം എന്നില്ല, എന്നാലും ടേബിൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഈ വരുന്ന ക്വസ്റ്റ്യന് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ടേബിള് പ്രത്യേകം പഠിക്കുക. ചെവിക്ക് വേദന ഉണ്ടാവുന്ന സൗണ്ട് നൂറ്റി ഇരുപതില് കൂടുതലാണ്. ജെറ്റ് എഞ്ചിൻ നൂറ് മീറ്റർ അകലെ നോക്കൂ, നൂറ്റിപ്പത്ത് ടു നൂറ്റി നാൽപ്പതാണ് സൗണ്ട് വരുന്നത്. വാഹന തിരക്കേറിയ റോഡ്, അതിൽ ഏകദേശം ഉച്ചത എത്രയാണ്? സൗണ്ടല്ല, ഉച്ചത എത്രയാണ്? എൺപത് തൊട്ട് തൊണ്ണൂറ് ഡെസിബൽ വരെ. കാറ് അറുപത് തൊട്ട് എൺപത് വരെ. സാധാരണ സംഭാഷണം നാൽപ്പത് തൊട്ട് അറുപത് വരെ. ഇലകളുടെ മർമ്മരം പത്ത് ഡെസിബൽ. ഓക്കെ, അപ്പൊ എന്ത് വേണം? ഈ ഒരു ടേബിള് പഠിക്കുക, എന്നിട്ട് ഏകദേശം മാച്ച് ആവുന്ന വാല്യൂ ഓപ്ഷനിൽ ഉണ്ടോ എന്ന് നോക്കുക, അത് മാർക്ക് ചെയ്യുക. ഓക്കെ, മനസ്സിലായല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പ്രഥമ ശുശ്രൂഷയിൽ ചെയ്യാൻ പാടില്ലാത്തത് ഏതാണ്? മൂക്കിൽ നിന്ന് രക്തം വരുമ്പോൾ മുന്നോട്ട് ചായച്ചെടുക്കുക, ശരിയാണ് അല്ലെ? കണ്ണിൽ പൊടി വീണാ എന്താണ്? ആ കണ്ണ് തിരുമാൻ പാടില്ല, പകരം ശുദ്ധജലം കൊണ്ട് നല്ലോണം കഴുകണം. പാമ്പ് കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കി രക്തം ഊറ്റിക്കളയുക, ശരിയാണോ? വീണ്ടും മുറിവുണ്ടാവാൻ പാടില്ല. അപ്പൊ ഏതാണ് ചെയ്യാൻ പാടില്ലാത്തതെന്നാ ചോദിച്ചേ? ആൻസർ വരുന്നത് സി ആണ്. ഓക്കെ, ഇനി അന്താരാഷ്ട്ര ജലദിനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ടെസ്റ്റ് സീരീസിലുണ്ടായിരുന്നു. മാർച്ച് ട്വന്റി സെക്കൻഡ് ആണ് ആൻസർ. അതേപോലെയുള്ള ദിനങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ചോദിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ടെസ്റ്റ് സീരീസ് ചെയ്യുക, നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള കോൺഫിഡൻസ് ഉയർത്തുക. അപ്പൊ എത്ര മാർക്ക് ഉണ്ടെന്ന് കമന്റ് ചെയ്യുക. അടുത്ത ടെസ്റ്റ് സീരീസിനായിട്ട് നന്നായിട്ട് പഠിക്കുക. നമുക്ക് വീണ്ടും ഒരു ടെസ്റ്റ് സീരീസിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.